Hello, welcome back to my channel. It's me Kavitha Sanu. ഞാനിന്ന് വന്നേക്കുന്നത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു വീഡിയോ ചെയ്യാനാണ് കേട്ടോ. കാരണം എനിക്ക് കൂടുതൽ വീഡിയോസ് എടുക്കാനും വീഡിയോസ് എഡിറ്റ് ചെയ്യാനും അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ ഭയങ്കര ത്വരയാണ്, ഭയങ്കര ഇഷ്ടം എനിക്ക്. അപ്പം ഞാനിപ്പോൾ അടുത്ത് എനിക്കൊരു പുതിയൊരു സംഭവം ഞാൻ കണ്ടു, എനിക്ക് കിട്ടി. അപ്പോൾ അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ അത് നിങ്ങളെയും കൂടി ഒന്ന് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചു. യൂട്യൂബ് തന്നെ ഇറങ്ങിയിട്ടുള്ള ഒരു ആപ്പാണ്, നമുക്ക് പെട്ടെന്ന് എഡിറ്റ് ചെയ്യാനും അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട്. ഇത് മൊത്തത്തിൽ എഐയുടെ ഒരു കാലമാണല്ലോ. അപ്പോൾ നമുക്ക് എഐ വീഡിയോസ് കുറേ ആയിട്ട് കാണാനായിട്ട് പറ്റും. പക്ഷേ ഈ ഒരു ആപ്പിൽ നമുക്ക് ഫോട്ടോസ് വെച്ചിട്ട് നമുക്ക് എഐ വീഡിയോസ് ക്രിയേറ്റ് ചെയ്യാം. അപ്പോൾ അങ്ങനെ നമുക്ക് ശരിക്കും ഞാനത് വെച്ച് ചെയ്തപ്പോൾ ഞാൻ അത്ഭുതപ്പെട്ടു പോയി. ശരിക്കും നമ്മുടെ ക്ലാരിറ്റി, നമ്മുടെ ആ ഒരു ഫോട്ടോ കൊടുത്തു കഴിഞ്ഞാൽ ഫോട്ടോന്റെ ക്ലാരിറ്റി നഷ്ടപ്പെടാതെ തന്നെ ശരിക്കും ഒറിജിനാലിറ്റി തോന്നുന്ന വിധത്തിലാണ് കേട്ടോ എനിക്കത് ജനറേറ്റ് ചെയ്ത് കിട്ടിയത്. അപ്പോൾ ഞാൻ അതിന്റെ പ്രോസസ്സിങ്ങും കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം, ഞാൻ ചെയ്യുന്ന എഡിറ്റ് ചെയ്യുന്നത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ യൂട്യൂബ് ഇതിന്റെ പേര് എന്താണെന്ന് വെച്ചാൽ YT create എന്നാണ് പേര്. ഞാൻ അതിന്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് നമുക്ക് കയറി പ്ലേ സ്റ്റോറിൽ തന്നെ ഡൗൺലോഡ് ചെയ്യാനായിട്ട് പറ്റും. അടിപൊളിയാണ്. നമുക്ക് വേറെ പ്രത്യേകിച്ച് പണികളൊന്നുമില്ല. അത് ഇംഗ്ലീഷ് അറിയൊന്നും വേണ്ട, അത് പേടിക്കൊന്നും വേണ്ട.
അപ്പോൾ ആദ്യം തന്നെയായിട്ട് നമ്മൾ പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്യുക. പ്ലേ സ്റ്റോറിൽ നമ്മൾ YT create എന്ന് പറഞ്ഞ് സെർച്ച് ചെയ്ത് നോക്കി കഴിഞ്ഞാൽ നമുക്ക് കാണാം.
സ്റ്റാർട്ട് ചെയ്താലോ കാണിച്ചു തരാം.
ഞാനത് ഓൾറെഡി ഡൗൺലോഡ് ചെയ്തിട്ട് ഇൻസ്റ്റാൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് കാരണമായിട്ട് ഇങ്ങനെ ഓപ്പൺ വരുന്നത്. ഓപ്പണായി വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഇന്റർഫേസ് കാണാനായിട്ട് പറ്റും. ഇതിൽ നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ജനറേറ്റ് വീഡിയോ എന്നുള്ളൊരു ഓപ്ഷനാണ് നമുക്ക് വേണ്ടത്. അതെടുക്കുക. എന്നിട്ട് ഏറ്റവും ക്ലാരിറ്റി ഉള്ള നല്ലൊരു ഫോട്ടോ നോക്കിയിട്ട് അപ്ലോഡ് ചെയ്യുക. നമ്മുടെ ഫേസൊക്കെ കറക്റ്റായിട്ട് കാണണം കേട്ടോ. അങ്ങനെയുള്ള ഫോട്ടോ അപ്ലോഡ് ചെയ്യുക. എന്നിട്ട് നമുക്ക് എങ്ങനെയാണോ അത് കൊടുക്കണ്ടേ, മൂമെൻറ്റ്സ് ഒക്കെ എങ്ങനെയാണ് വേണ്ടേ, എന്താ ചെയ്യേണ്ടത് എന്നുള്ളത് ഡിസ്ക്രിപ്ഷനിൽ ചെറുതായിട്ടൊന്ന് മെൻഷൻ ചെയ്യുക. അത് ജനറേറ്റ് ചെയ്യുക. ജനറേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് സമയം നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടി വരും. ഡൗൺലോഡ് ആവാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം കേട്ടോ.
ഞാൻ ഇന്ന് ഈ പൂന്തോട്ടത്തിലിരിക്കുമ്പോൾ വളരെ സന്തോഷവതിയാണ്.
അപ്പോൾ ഇതാണ് വീഡിയോ.
ഇവിടെയെല്ലാം വളരെ മനോഹരമായി തോന്നുന്നു.
അപ്പോൾ ഇത്രയുള്ള വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വളരെ സിമ്പിളാണ് നമുക്ക്. പക്ഷെ നമ്മൾ എടുക്കുന്ന ഫോട്ടോ ഉണ്ടല്ലോ, അത്രയും ക്ലിയർ ആയിരിക്കണം. ഫേസ് ഒക്കെ അത്രയും ക്ലിയർ ആയാൽ മാത്രമേ നമുക്ക് അത്ര ക്ലിയർ ആയിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഞാൻ ഇതിന്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.